ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ സേവ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വാർത്ത കണ്ടതിന് ശേഷം എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം എന്ന് പറയുന്നത്, ജനിച്ച കുഞ്ഞു മുതൽ പതിനെട്ട് വയസ്സ് പ്രായമുള്ള ആളുകൾക്ക് വരെ ഇനി സൗജന്യമായി, സൗജന്യ നിരക്കിൽ ട്രീറ്റ്മെന്റ് കിട്ടാൻ പോവുകയാണ് നിങ്ങൾക്ക്. അതിന് ഏത് തരം അസുഖമാണെങ്കിലും എത്ര ലക്ഷം രൂപ ചിലവുള്ള സർജറി ആണെങ്കിലും ഇനി ഒന്നുകിൽ സൗജന്യമായി, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് ദാ നിങ്ങൾക്ക് ഇനി ട്രീറ്റ്മെന്റ് കിട്ടാൻ പോവുകയാണ്. ഇനി ആരും കേരളത്തിലെ ഒരു കുഞ്ഞു മക്കളും പണമില്ലാത്തതിന്റെ പേരിൽ വേദന അനുഭവിക്കേണ്ട കാര്യമില്ല. ഈ ഈ പറയുന്ന വാർത്ത ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കിംസ് ശ്രീചന്ദ് എന്ന് പറയുന്ന ആശുപത്രിയാണ്. Krishna Institute of Medical Science എന്നാണ് ആശുപത്രിയുടെ പേര്. ഒരുപാട് അസുഖങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഉള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, എല്ലാത്തരം സർജറി സർജറികളുമുള്ള, എന്തിനേറെ പറയണം, റോബോട്ടിക് സിസ്റ്റത്തിന്റെ സർജറി പോൽ സർജറി പോലുമുള്ള ഈ ആശുപത്രിയിൽ ഇനി മുതൽ പണമില്ലാത്ത പാവങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഏറ്റവും കുറഞ്ഞ നിരക്കിലും ഒപ്പം തന്നെ കയ്യിലുള്ള പൈസയിലും, അതല്ല നിങ്ങൾ അതിദാരിദ്ര്യരാണെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായും ഈ ആശുപത്രി ചെയ്തു തരും. ഇനി ഒരാൾ പോലും, ഒരു കുഞ്ഞു പോലും പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ കിട്ടാതെ മരിക്കാൻ പാടില്ല, വേദന അനുഭവിക്കാൻ പാടില്ല എന്നൊരു നിലപാടെടുത്തുകൊണ്ട് ദാ ഈ ഒരു ആശുപത്രി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി മുതൽ സൗജന്യ പാവങ്ങൾക്ക് സൗജന്യ ചികിത്സ കിട്ടും. മാക്സിമം ഈ വാർത്ത നിങ്ങൾ കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.
കണ്ണൂരിലെ കിംസ് ആശുപത്രിയിലാണ് പാവപ്പെട്ട രോഗികളെ സഹായിക്കാനുള്ള ഈ ഒരു സംവിധാനം നിലവിൽ വന്നത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ, ജനിച്ചു വീഴുന്ന കുട്ടികൾ മുതൽ പതിനെട്ട് വയസ്സ് പ്രായമാകുന്ന രോഗികളായ കുട്ടികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു സംവിധാനം തന്നെയാണിത്. കാരണം നമുക്കറിയാം, നമ്മുടെ അയൽപ്പക്കത്തും നമുക്കറിയാവുന്ന ഒരുപാട് കുട്ടികൾക്ക് പല പല രോഗങ്ങളുണ്ട്. ലക്ഷങ്ങൾ സർജറി പറഞ്ഞ അല്ലെങ്കിൽ ലക്ഷങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പറഞ്ഞ രോഗികളുണ്ട്. ഒരുപക്ഷെ അവർക്കൊന്നും സാമ്പത്തികമില്ല എങ്കിൽ ഒരിക്കലും ഇനി പേടിക്കേണ്ടതില്ല, വേദന അനുഭവിക്കേണ്ടതില്ല. കാരണം അത്തരത്തിലുള്ള രോഗികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ഹോസ്പിറ്റൽ അഡ്മിഷൻ എടുത്ത് നേരെ ചെല്ലുക, ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ചൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. എല്ലാത്തരം ചികിത്സകളുമുള്ള, അത്യാധുനികമായ മെഡിക്കൽ സംവിധാനങ്ങളുള്ള, റോബോട്ടിക് സർജറി പോലുമുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. ഈ ഒരു ഹോസ്പിറ്റലിലാണ് പാവപ്പെട്ട രോഗികളെ സഹായിക്കാനായി, അതും സ്റ്റാൻഡേർഡ് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ സഹായിക്കാനായി മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് കേൾക്കാം കിംസ് ഹോസ്പിറ്റലിൻ്റെ സിഇഒ ആയ ശ്രീ ഫർഹാൻ യാസിൻ്റെ വാക്കുകൾ.
ആദ്യം തന്നെ സ്നേഹം നിറഞ്ഞ അഭിനന്ദനം നിങ്ങൾക്ക്. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് പാവങ്ങളായ കുടുംബ കുടുംബങ്ങളിൽ രോഗികൾ ഉണ്ട്, വേദന അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഏറ്റവും ആശ്വാസമേകുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് നൽകുന്നത്. ഇവിടെ ഈ ഹോസ്പിറ്റലിൽ അവർക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ അല്ലെങ്കിൽ സൗജന്യമായി തന്നെ ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയുന്നു. എങ്ങനെ ഇത് പ്രാക്ടിക്കലായി നടത്താൻ കഴിയും? എന്താണ് അതിന്റെ വിശദാംശം?
പാവപ്പെട്ട ഒരു രോഗിക്ക് പോലും ചികിത്സ നിഷേധിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മളൊരു പ്രിൻസിപ്പിളാണ്.
തീർച്ചയായും.
ആ പ്രിൻസിപ്പിളോട് അടിയുറച്ച് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെയാണ് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അത് ഡോക്ടർ മഹേഷ് ഭട്ടിന്റെ നേതൃത്വത്തിൽ ഒരു വലിയൊരു ന്യൂറോ സർജറി വിങ് തന്നെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്, എത്രയോ കുട്ടികൾ ഇപ്പം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എടുക്കുകയാണെങ്കിൽ ബ്രെയിൻ ട്യൂമർ, അപസ്മാരം തുടങ്ങിയ അസുഖങ്ങളുള്ള കുട്ടികൾക്ക് സർജറി ചെയ്താൽ തിരിച്ചവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പൈസ ഇല്ലാത്ത കൊണ്ടോ അല്ലെങ്കിൽ ഗവൺമെന്റിൽ ഡേറ്റ് കിട്ടാത്ത കൊണ്ടോ ഇവരെ ചികിത്സ നീട്ടിക്കൊണ്ടു പോവുകയാണ്.
ശരിയാണ്,
അവരിൽ ഒരു കുട്ടിയെങ്കിലും തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിക്കാൻ പറ്റിയാൽ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ സൽക്കർമ്മങ്ങളിൽ ഒന്നായിരിക്കും അത്.
തീർച്ചയായും.
കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ കേരളത്തിലെ ആദ്യത്തെ ആശുപത്രിയാണ് കണ്ണൂരിൽ നമ്മൾ തുടങ്ങിയത്, കിംസ് ശ്രീചന്ദ്.
ഓക്കെ. ആ
ഇവിടെ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി. ഇനി ഇനിയും കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കേരളത്തിൽ ഇനി ഒരു ആറ് ഏഴ് ഹോസ്പിറ്റലുകൾ ഇനിയും വരാനുണ്ട്. അതിന്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലകളിലായിട്ട് വരാൻ, പ്രധാനപ്പെട്ട ജില്ലകളിൽ ഇനിയും വരാനുണ്ട്. കണ്ണൂരിൽ ഇപ്പം എല്ലാവിധ സംവിധാനങ്ങളും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളെ ന്യൂറോ സർജറി, കാർഡിയാക് സർജറീസ്, അതേപോലെ ഇനി അടുത്ത മൂന്ന് മാസം കൂടി ട്രാൻസ്പ്ലാന്റ് അടക്കം കണ്ണൂരിൽ തുടങ്ങാൻ പോകുന്നു. ഓങ്കോളജിക്കൽ സെപ്പറേറ്റ് ബ്ലോക്കിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ഒരു ക്വാട്ടർനറി കെയർ സെന്ററിനുള്ള എല്ലാ സംവിധാനവും ഇന്ന് കണ്ണൂർ കിംസ് ശ്രീചന്ദ്രൻ അവൈലബിൾ ആണ്.
ഓക്കെ,
അപ്പോൾ നിങ്ങൾക്കറിയാം, സംവിധാനങ്ങൾ കൊണ്ട് എല്ലാ ഫെസിലിറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് സഹായിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. കുറെ നന്മ നിറഞ്ഞ കുറെ ആൾക്കാർ ഇന്ന് കേരളത്തിൽ നമ്മുടെ കൂടെയുണ്ട്. അവരും നമ്മളും നിങ്ങളെപ്പോലുള്ള ആൾക്കാരും ഒരുമിച്ച് വിചാരിച്ചാൽ ആ ഒരു കുഞ്ഞിന്റെ ജീവിതം തിരിച്ചു കൊടുക്കാൻ പറ്റിയാൽ ആ കുടുംബത്തോട് മാത്രമല്ല ഈ സമൂഹത്തോട് തന്നെ നമ്മൾ കാണിക്കുന്ന ഏറ്റവും നല്ല പ്രവൃത്തിയാണ്.
തീർച്ചയായും
അതൊരു മാതൃകാപരമായ ഒരു പ്രവർത്തനം കൂടിയാണ് മറ്റുള്ളവർക്കും കൂടി. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഒട്ടനേകം ആൾക്കാരുണ്ട്, അവരുടെ നാട്ടിലോ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു കുഞ്ഞുണ്ട്, കാത്തു നിൽക്കരുത്. നമ്മുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിയാൽ കണ്ണൂരിൽ അവർക്ക് ചികിത്സിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ചിലപ്പോൾ അവരുടെ കയ്യിൽ മൊത്തം തുക ഉണ്ടാവില്ല, അത് നോക്കണ്ട, അവരുടെ കയ്യിൽ എത്ര ഉണ്ടാവും വെച്ചാൽ സ്വരൂപിച്ചോട്ടെ. പക്ഷേ സാമ്പത്തികമില്ലായ്മ കൊണ്ട് ഒരു ദിവസം പോലും ചികിത്സ നീട്ടിവെക്കാൻ ഇവിടെ അനുവദിക്കില്ല.
തീർച്ചയായും വളരെ നല്ല കാര്യം. ഏതൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇപ്പോൾ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്?
കുട്ടികൾക്ക് ഇപ്പോൾ കണ്ണൂർ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ ഒരുവിധം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും തന്നെ ഫുള്ളി ഫങ്ഷണലാണ്.
ഈ സർജറി ഉൾപ്പെടെ ചെയ്തു കൊടുക്കാൻ പറ്റും നമുക്ക്?
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ.
ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഡോക്ടർ മഹേഷ് ഭട്ടിൻ്റെ നേതൃത്വത്തിൽ ഒരു ഫുൾ ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്. അതിൽ തന്നെ വളരെ ചുരുക്കം ആൾക്കാരെ കേരളത്തിൽ കുട്ടികളുടെ ന്യൂറോ സർജറി ചെയ്യുന്നവരായിട്ടുള്ളൂ. അതിലൊന്നാണ് ഡോക്ടർ മഹേഷ് ഭട്ട്. അപ്പോൾ പുള്ളിയുടെ കീഴിൽ അത് സർജറി മാത്രമല്ല, സർജറിയുടെ സപ്പോർട്ടിങ് സർവീസസ്, അതായത് കുട്ടികളുടെ മാത്രം I C U, അല്ലെങ്കിൽ കുട്ടികളുടെ റീഹാബിലിറ്റേഷൻ സെൻറ്റർ, അങ്ങനെ ഇതെല്ലാം അടങ്ങിയിട്ടൊരു full paediatric neuro surgery wing തന്നെ ഇവിടെ ഉണ്ട്.
ഏതൊക്കെ രോഗത്തിന് ഇപ്പം നിലവിൽ നമ്മുടെ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് ഉള്ളത്, ഏതൊക്കെ രോഗത്തിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയുന്നത്?
ഇന്ന് ഇന്ന് കേരള ഇന്ന് നമുക്ക് എല്ലാ ഫെസിലിറ്റി ട്രാൻസ്പ്ലാന്റേഷൻ നമ്മളിപ്പം എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ട്രാൻസ്പ്ലാന്റേഷൻ ഉൾപ്പെടെ,
അപ്പൊ ട്രാൻസ്പ്ലാന്റേഷൻ അടുത്തൊരു മൂന്ന് മാസത്തിനുള്ളിൽ renal, liver, heart and lung transplant ഇവിടെ ആരംഭിക്കുന്നതായിരിക്കും.
കിഡ്നി ഉൾപ്പെടെ അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ ആ
ഇപ്പോൾ റോബോട്ടിക് സർജറി പോലുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞില്ല, കേരളത്തിലെ ഏറ്റവും മികച്ചൊരു ക്വാട്ടർനറി കെയർ സെന്ററായിട്ട് കണ്ണൂർ കിംസ് ശ്രീചന്ദ്രനെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി വരും മാസങ്ങളിൽ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് വരാൻ പോകുന്നത് റേഡിയേഷൻ തെറാപ്പി, ക്യാൻസറിനുള്ള റേഡിയേഷൻ തെറാപ്പി, ന്യൂക്ലിയർ മെഡിസിനും ആയിരിക്കും. അത് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസത്തിനുള്ളിൽ ആ സംവിധാനം കൂടി ഇവിടെ തുടങ്ങും. പക്ഷെ ഇന്ന് നിലവിൽ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ആക്റ്റീവാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ള ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിലെ പുതിയ കണ്ടുപിടുത്തമായ റോബോട്ട് അടക്കം, അത് മുട്ടുമാറ്റിക്കുന്ന റോബോട്ട് ആവട്ടെ, അല്ലാണ്ടെയുള്ള ഓങ്കോ മറ്റു സർജറികൾക്കുള്ള റോബോട്ട് ആവട്ടെ, ആ സംവിധാനം ഇന്ന് കിംസ് ശ്രീചന്ദിന് തുടങ്ങിക്കഴിഞ്ഞു.
തീർച്ചയായും ഇതൊരു നല്ല മാറ്റം തന്നെയാണ്. വേൾഡ് ക്ലാസ് സ്റ്റാൻഡേർഡോടുകൂടിയ ട്രീറ്റ്മെൻറ്റ് നമുക്ക് പാവങ്ങൾക്ക് സൗജന്യമായി തരാൻ കിംസ് ആശുപത്രി അധികൃതർ തയ്യാറാകുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പാവപ്പെട്ട രോഗികൾക്ക് ഉപകാരപ്പെടട്ടെ. തീർച്ചയായും നിങ്ങൾ ഈ വാർത്ത മാക്സിമം കാണുക, പാവങ്ങളായ രോഗികൾക്കായി ഷെയർ ചെയ്യുക. ക്യാമറമാൻ രാജീവ് സി വിക്കൊപ്പം Shibin Shah, News Keralam Today, Kannur.